ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പിന് മുമ്പിൽ എല്ലാ അർത്ഥത്തിലും നാണം കെട്ടിട്ടുള്ള ഇസ്രായേലി സമൂഹവും ഇസ്രായേലി ഭരണകൂടവും എങ്ങനെയെങ്കിലും കീഴ്മേൽ മറിച്ച് ഞങ്ങൾ തന്നെ ഒന്നാമതെത്തി എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കിരാതന്മാരായിട്ടുള്ള ആളുകൾ അഥവാ കിരാത സൈന്യം ചെറിയ പിഞ്ചു പൈതങ്ങളെയും സ്ത്രീജനങ്ങളെയും കൊന്നൊടുക്കുന്നു. അത് ഏതൊക്കെ രൂപത്തിലാകാം, അത് അവർക്ക് തോന്നിയതുപോലെ. ഇപ്പുറത്താണെങ്കിൽ അവർക്ക് ഏറ്റിട്ടുള്ള അടിയെല്ലാം മറച്ചു വെക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടുകളാണ്. കാരണം IDF അഥവാ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് എല്ലാ കാര്യവും പുറത്തേക്ക് വിടുകയാണെങ്കിൽ നെതന്യാഹു എന്ന് പറയുന്ന ഭീമാകാരമായിട്ടുള്ള രാക്ഷസൻ, രക്തരാക്ഷസൻ അവിടെ നിന്ന് എപ്പോഴോ നിലം പൊത്തിയിട്ടുണ്ടാവും. പക്ഷേ IDFന് കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് കൊടുത്തതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ ആളുകൾ, പോരാളികളായിട്ടുള്ള ആളുകൾ പുറത്തുവിടുന്ന ആ ഒരു വീഡിയോ അല്ലാതെ നമുക്കൊന്നും ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആർക്കൊക്കെയോ ചരിത്ര നിയോഗം എന്ന് പറയുന്നത് പോലെ അവിടുത്തെ ആരാധനാലയങ്ങളിലൊക്കെ വന്നിട്ട് സൈനിക വക്താക്കൾ അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥർ, ഞാനിതാ ഗസയിലേക്ക് പോവുകയാണ്, എന്ത് സംഭവിക്കും എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഓരോ 5 മിനിറ്റിലും നമ്മുടെ രാജ്യത്തെ മിലിറ്ററി മരിച്ചു വീഴുന്ന സാഹചര്യം ഇന്ന് ഗസയിലുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ എല്ലാ ഭാഗങ്ങളും മൂടിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ ഏതൊക്കെയോ ഭാഗങ്ങൾ തുളച്ചു കയറിക്കൊണ്ട് സത്യം പുറത്തേക്ക് വരുന്ന ആ രംഗങ്ങളാണ് നമ്മൾ ഗസയുടെ ആ ചരിത്രഭൂമിയിൽ നിന്ന് കാണുന്നത്. അതിൻ്റെ ഇടയാണ് ഖാൻ യൂനസ് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് വളരെ വലിയ രൂപത്തിലുള്ള ആ പ്രത്യാക്രമം അഥവാ ഇസ്രായേലിന്റെ നെഞ്ചത്തേക്ക് തൊഴുതുവിട്ടിരിക്കുകയാണ് ആ ബ്രിഗേഡായിട്ടുള്ള മുജാഹിദീൻ എന്ന് പറയുന്ന ഹമാസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംഘടന. അവരുടെ ഹെലികോപ്റ്ററുകൾ നന്നായിട്ട് ചെറുത്ത് തോൽപ്പിക്കുക മാത്രമല്ല, തകർത്ത് തരിപ്പണമായി ഭൂമിയിലേക്ക് തീഗോളമായി പതിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഒരു മിലീഷ്യക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പിൽ വിറങ്ങലിച്ചു പോകുന്നത് അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് ന്യായവാദങ്ങളും അതോടൊപ്പം വലിയ അഹങ്കാരത്തിന്റെ ചൊയോടുകൂടി സംസാരിക്കുകയും ചെയ്യുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. ഇവിടെ മിലീഷ്യയുടെ കയ്യിൽ ഇത്രമേൽ വലിയ ആയുധങ്ങൾ ഉണ്ട് എന്ന് അവർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, ഞങ്ങളുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ ഞങ്ങൾ അതിൻ്റെ പിന്നാമ്പുറത്തോടെ സഞ്ചരിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്ന കിരാതന്മാരായിട്ടുള്ള രാക്ഷസന്മാരായിട്ടുള്ള ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഹെലികോപ്റ്ററുകൾ താഴ്ന്ന് വീണ് തീഗോളമായിട്ട് മാറുമ്പോൾ അവരുടെ ആ അഭിമാനത്തിനാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി മാറുന്നത്. ഒരു ഭാഗത്ത് ഹൂത്തികൾ കൃത്യമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, മറുഭാഗത്ത് ഇങ്ങനെയുള്ള പ്രത്യാക്രമണത്തിൽ പെട്ടിട്ട് എങ്ങനെ വിശദീകരണം ലോകത്തിന് മുമ്പിൽ പറയണമെന്നുള്ളത് അറിയാതെ വല്ലാത്ത രൂപത്തിൽ വട്ടം കറക്കുകയാണ്, അല്ലെങ്കിൽ വെള്ളം കുടിക്കുകയാണ്. എന്താണെങ്കിലും അവർക്ക് എന്തൊക്കെ പറ്റിയോ അതിനൊക്കെ ഉപരിയായിട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയിട്ട് ബോംബിട്ട് രസം കൊള്ളുക, അല്ല എങ്കിൽ ഞങ്ങളൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന നാണം കെട്ട 6-ാം നൂറ്റാണ്ടിലെ ആളുകൾ പോലും ചെയ്യാത്ത കിരാതന്മാരായിട്ടുള്ള ആളുകൾ ലോകത്തിന് മുമ്പിൽ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ പൗരന്മാരോട് സമാധാനത്തിൻ്റെ ആ വാക്കുകളായിട്ട് പറയുകയാണ്, ഇതിനൊക്കെ നമ്മൾ തിരിച്ചടച്ചിട്ടുണ്ട്, എത്രയോ സിവിലൈസിനെ നമ്മൾ കൊന്നിട്ടുണ്ട്.
ഇതൊക്കെ പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അവരുടെ അണപൊട്ടി നിൽക്കുന്ന വികാരം. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും രാജ്യത്തിൻ്റെ സേവനം അനുഷ്ഠിക്കാൻ പോയിട്ടുള്ള സിവിൽ പട്ടാളക്കാർ തിരിച്ചു വരുന്നത് കാണുന്നില്ല, പകരം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ എന്തോ സാധനമാണ് വരുന്നത് എന്നവർ അങ്ങനെ കാണുക. ഈ കാര്യങ്ങളൊക്കെ വികാരഭരിതരായിട്ട് ചോദ്യം ചെയ്യുകയാണ്. നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ അറിയില്ല, നിങ്ങൾക്ക് ഈ ബാലപാഠം പോലും അറിയില്ല, നിങ്ങളാണിപ്പോൾ ഹമാസ് എന്ന് പറയുന്ന 50,000-ൽ താഴെ മാത്രം നമ്പറുള്ള ഇവരെ ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കാത്തത്. ഇനി നിങ്ങൾ രാജ്യം വിട്ടു പോകണം, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങണം, കാലങ്ങൾ എത്രയായി എന്ന് ചോദിക്കുന്ന രൂപത്തിലാണ് ആ രാജ്യത്തെ പൗരന്മാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും പഴയ പ്രതാപങ്ങളൊക്കെ എപ്പോഴോ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു അർത്ഥശങ്കക്കിടമില്ലാതെ കാര്യങ്ങൾ വ്യക്തങ്ങളായിട്ട് ക്ലിയർ കട്ടായിട്ട് ഓരോ ഓരോ ചെറിയ കുട്ടികൾ വരെ കാണുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ന് ഡമ്മയാണെന്നുള്ളത് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രമേൽ അവർ അവമതിക്കപ്പെട്ടിരിക്കുന്നു, അവരുടെ തന്ത്രങ്ങളെല്ലാം പാളിപ്പോയിരിക്കുന്നു, അവരുടെ യുദ്ധതന്ത്രങ്ങളിൽ ഉപയോഗിക്കുന്ന ആ ടാർഗറ്റുകളൊക്കെ എപ്പോഴോ തകർന്ന് തരിപ്പണമാകുന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും വ്യഗ്രത കാണിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാട്ടൂ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അതിജയിച്ചേ പറ്റുള്ളൂ. അവിടെയൊക്കെ ഇവർക്ക് തിരിച്ചടി നന്നായി കിട്ടുന്നുണ്ട്. കാത്തിരുന്ന് കാണാം എങ്ങനെ ഇനിയുള്ള കാലങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ അമേരിക്ക ആ ആള് പറഞ്ഞതുപോലെ കേൾക്കില്ല എന്നുള്ളത് ഈ നെതന്യാഹുവിൻ്റെ ഒരൊറ്റ ഉദ്ദേശമായിരുന്നു. അവിടെ നെതന്യാഹുവും ജോ ബൈഡനും തെറ്റുകയും പിന്നീട് ഒരുമിക്കുകയൊക്കെ ചെയ്ത ചരിത്രങ്ങൾ നമ്മൾ ഈ ഒക്ടോബർ 7-ന് ശേഷം കണ്ടു തുടങ്ങിയതാണ്. എവിടം വരെ എത്തും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എങ്ങനെയാണെങ്കിലും നിരപരാധികളെ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ ഭൂമി ലോകത്തുനിന്ന് വിട്ടുപോകുന്നതിന് മുമ്പായിട്ട് കയ്പ് നീരേറിയ കുടിനീരുകൾ കുടിച്ചിട്ടേ പോകുള്ളൂ. കാത്തിരുന്ന് കാണാം മറ്റൊരു വീഡിയോയിൽ. Wish all the best. Good bye.